പാലാ നഗരസഭയിൽ ബങ്ക് അനുവദിച്ചതിന് മറവിൽ വ്യാപക ക്രമക്കേടും കയ്യേറ്റവും നടത്തിയെന്ന് ആരോപണം. പൊൻകുന്നം പാലത്തിനടിയിൽ കെട്ടിടം നിർമ്മിച്ച് മൊബൈൽ പാർക്ക് എന്ന തന്റെ ട്രേഡ് മാർക്ക് ദുരുപയോഗം ചെയ്തതായും മുളന്തുരുത്തി സ്വദേശിയായ അജി മാർക്കോസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
എൻ്റെ ഒരു ബ്രാൻഡ് നെയിം ഈ മൊബൈൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ all India trade mark licence എടുത്തിരിക്കുന്ന ഞാനാണ്. ആ ഒരു പേര് അദ്ദേഹം മിസ്യൂസ് ചെയ്യുകയുണ്ടായി. നമ്മൾ അദ്ദേഹത്തോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, ആ പേര് ഉപയോഗിക്കാൻ പാടില്ല, കമ്പനി ആക്ട് പ്രകാരം അത് ഉപയോഗിക്കാൻ പാടില്ല, ആ പേര് നീക്കം ചെയ്യണമെന്ന് അദ്ദേഹത്തോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇവിടുത്തെ ഒരു കളങ്കിത കച്ചവടക്കാരനും കൊട്ടാരമറ്റം സ്റ്റാൻഡിലെ ഒരു ബ്ലേഡ് മാഫിയ അംഗവുമാണ്. ഞങ്ങളൊന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയുണ്ടായി. അത് പ്രകാരം കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിക്കുകയുണ്ടായി. ആ കേസ് ഓർഡർ പറയാൻ വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോൾ വൻ അഴിമതി നഗരസഭ ഉദ്യോഗസ്ഥരും ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു സ്വാധീനം, മുൻ ഭരണപക്ഷത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വൻ ഒരു അഴിമതി തന്നെയാണ് ഈ പാലാ നഗരസഭയിൽ നടന്നിട്ടുള്ളത്.
നഗരസഭയിൽ വിരമിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് അനുവദിക്കുന്ന പെട്ടിക്കടകളുടെ മറവിലാണ് വ്യാപക കയ്യേറ്റം നടന്നതെന്ന് അജി ആരോപിച്ചു. പാലത്തിനടിയിൽ റിവർവ്യൂ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും ആശുപത്രിയിലേക്ക് പോകുന്ന നിരവധി പേർ സഞ്ചരിക്കുന്ന വഴിയിലാണ് കയ്യേറ്റം നടന്നത്. പെട്ടിക്കട സ്ഥാപിക്കാനുള്ള അനുമതിയുടെ മറവിൽ കോൺക്രീറ്റ് കെട്ടിടം സ്ഥാപിച്ചിരിക്കുകയാണ്. കെട്ടിടത്തിന് നമ്പരും നൽകിയിട്ടുണ്ട്. ഇത്ര വലിയ ക്രമക്കേടും കയ്യേറ്റവും നടന്നിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തത് ദുരൂഹമാണ്.
ഒരു പ്രതിപക്ഷ നേതാവും ഒരു വാർഡ് കൗൺസിലറും കൊടുത്തേക്കണ ഒരു പരാതിയിൽ ഈ ആറ് മാസ ഏകദേശം ഇപ്പോൾ ആറ് മാസത്തോളമായി, ഈ ആറ് മാസമായിട്ട് ഇതുവരെ അവരൊരു നടപടി എടുത്തിട്ടില്ല. ഞാൻ വിവരാവകാശത്തിൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേ അവർ പറയണ നടപടി സ്വീകരിച്ചു വരുന്നു എന്നാണ് പറയണേ. അതിനകത്ത് വിവരാവകാശത്തിൽ ഞാൻ തന്നിരിക്കുന്ന ലെറ്ററിൽ വിവരാവകാശത്തിൽ പറയുന്നുണ്ട് നടപടി സ്വീകരിച്ചു വരുന്നു എന്നാണ് പറയണേ. ആറ് മാസമായിട്ട് ഒരു അനധികൃത കയ്യേറ്റം അവർക്ക് അവരറിഞ്ഞിട്ടില്ലെന്നാണ് പറയണേ. സെക്രട്ടറി എ ഇ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് പറയണേ. ഒരു പ്രതിപക്ഷ നേതാവ് കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ ഒരു സാധാരണക്കാരായി നമ്മൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ എന്ത് തീരുമാനം ഇവരെടുക്കും? അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നഗരസഭയിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് ബോധ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ നമ്മൾ സമീപിച്ചു. നമ്മളൊരു അഡ്വക്കേറ്റിനെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. കേരള ഹൈക്കോടതി അതുപോലെ തന്നെ ഈ കയ്യേറ്റക്കാരനായ ഓമ്പള്ളി ബിജി തോമസിനെ ഒന്നാം പ്രതിയും നഗരസഭാ സെക്രട്ടറിയെ രണ്ടാം പ്രതിയാക്കി നോട്ടീസ് അയക്കാനായിട്ട് രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഇവർക്കൊരു ഇതില്ല കേട്ടോ. ഈ അനധികൃത കെട്ടിടത്തിന് ഈ നഗരസഭ സെക്രട്ടറിയും എയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഒന്നും അറിയാണ്ട് ഒറ്റ അതായത് നമുക്കത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ നഗരസഭ ഓഫീസിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ മാറിയിട്ട് നഗരത്തിൻ്റെ ഹൃദയഭൂമിയിൽ ഇങ്ങനൊരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കിയത് നഗരസഭ സെക്രട്ടറി അറിഞ്ഞിട്ടില്ല, എ ഇ അറിഞ്ഞിട്ടില്ല, നഗരസഭ ഉദ്യോഗസ്ഥന്മാരാരും അറിഞ്ഞിട്ടില്ല. ഈ നഗരസഭ അവധി ദിവസങ്ങളിൽ, ഞായറാഴ്ച പൊതു അവധി ദിവസങ്ങൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ നഗരസഭയുടെ കീഴിൽ ഈ അനധികൃത കയ്യേറ്റോ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓഫീസറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരാരും ഇതൊന്നും അറിഞ്ഞില്ല. ഈ അനധികൃത കെട്ടിടത്തിന് ഈ ലൈസൻസ് പോലും നിയമവിരുദ്ധമാണ്.
മൊബൈൽ പാർക്ക് എന്ന പേര് ട്രേഡ് മാർക്ക് നിയമപ്രകാരം തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും അജി പറഞ്ഞു. ഇത് സംബന്ധിച്ച് നഗരസഭയിൽ പരാതികൾ നൽകിയെങ്കിലും നടപടികൾ വൈകുകയാണ്. ഈ രണ്ട് വിഷയത്തിലും കോടതിയെ സമീപിച്ചതായും നഗരസഭാ നടപടികൾ വൈകുന്ന പക്ഷം നഗരസഭാ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്നും അജി പാലായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.